നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. റാഫേൽ കരാറിൽ മോദിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ശൈലിയിൽ റാഫേൽ കരാറുമായി ബന്ധപ്പെട്ട് ഇരുപത് മിനിറ്റ് സംവാദത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാവുമോ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. റാഫേൽ വിഷയത്തിൽ ലോക്സഭയിലെ ചർച്ചയ്ക്ക് ശേഷം എ ഐ സി സി ആസ്ഥാനത്ത് നൽകിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു രാഹുൽ സംവാദത്തിനായി പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചത്. മോദിയുമായുള്ള സംവാദത്തിന് എനിക്ക് ഇരുപത് മിനിറ്റ് തരൂ, റാഫേൽ ഇടപാടുകളെക്കുറിച്ച് സംസാരിക്കാം, എന്നാൽ അദ്ദേഹത്തിന് അതിനുള്ള ഗട്സില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. റാഫേൽ വിഷയത്തിൽ മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി സഭയിൽ നടത്തിയത്. റാഫേൽ വിഷയത്തിൽ വിവാദ ശബ്ദരേഖ പുറത്തുവിട്ടാണ് കോൺഗ്രസ് അധ്യക്ഷൻ ആഞ്ഞടിച്ചത്. ഗോവ മുഖ്യമന്ത്രി മുൻ പ്രതിരോധ മന്ത്രിയുമായ മനോഹർ പരീക്കറുടെ കയ്യിലുള്ള ഫയലുകളെക്കുറിച്ച് സംസ്ഥാന ആരോഗ്യമന്ത്രി വിശ്വജിത്ത് റാണെ അജ്ഞാത വ്യക്തിയോട് സംസാരിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തുവന്നത്. ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ വന്ന് മറുപടി പറയാനുള്ള ധൈര്യം മോദിക്കില്ലെന്നും അദ്ദേഹം സ്വന്തം മുറിയിൽ ഒളിച്ചിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി പേടിച്ച് മുറിയിലിരിക്കാതെ പാർലമെന്റിൽ വരണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ വ്യക്തമാക്കി. ബി ജെ പിക്കെതിരെ തുടരെ തുടരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി പ്രസംഗം തുടർന്നത്.